മാർച്ച് 27 വ്യാഴാഴ്ച ലോക നാടക ദിനാഘോഷത്തിന്റെ ഭാഗമായിഞമനേംങ്ങാട് തിയ്യേറ്റർ വില്ലേജ് അണിയിച്ചൊരുക്കിയ പുതിയ നാടകത്തിന്റെ ആദ്യ അവതരണത്തിന് വേദിയൊരുക്കുന്നു. വീട്ടരങ്ങിൽ ഒരുക്കിയിരിക്കുന്ന ശങ്കരേട്ടന്റെ വെളിപാടുകൾ എന്ന നാടകം രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് പ്രദീപ് നാരായണനാണ്.
കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാര ജേതാവും 50 വർഷത്തിലേറെ കാലമായി നാടകരംഗത്ത് സജീവ സാന്നിധ്യവുമായ മീനരാജ് പള്ളുരുത്തിയാണ് നായക കഥാപാത്രമായ ശങ്കരേട്ടനായി അഭിനയിക്കുന്നത്. ഫാലിമി എന്ന സൂപ്പർഹിറ്റ് സിനിമയിലെ മുഖ്യ കഥാപാത്രമായി പ്രേക്ഷക പ്രശംസ പിടിച്ചുപറ്റിയ മീനാരാജ് സിനിമാ തിരക്കുകൾക്ക് അവധി കൊടുത്താണ് നാടക ക്യാമ്പിലെത്തിയത്.
അതൊരു ലൈവ് ഒരു വീടാണ് നമ്മളുടെ കഥാപാത്രം. ആ വീട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഓരോ കഥാപാത്രങ്ങൾ കയറി വരുന്നതും ഇപ്പം നടക്കുന്ന മാതാപിതാക്കളെ ഒക്കെ കൊണ്ടുപോയി ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി വിടുന്നില്ലേ, അങ്ങനത്തെ ഒരു സംഭവമാണ്. അങ്ങനെ അത് മാത്രമല്ല, എല്ലാതും ഉണ്ട്.
സീരിയൽ അഭിനേത്രിയായ രജനി മുരളിയാണ് നാടകത്തിലെ ഹൃദയകുമാരി എന്ന ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. 2014-ൽ നോക്കുകുത്തികൾ ഉണ്ടാവുന്നത് എന്ന നാടകവും നിങ്ങൾ ക്യൂവിലാണ് എന്ന നാടകവും ഞമനങ്ങാട് തിയേറ്റർ വില്ലേജ് ഇതിനു മുൻപ് വീട്ടരങ്ങ് വേദിയിലൂടെ അരങ്ങിലെത്തിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ വീട്ടരങ്ങെന്നുള്ള ആ ഒരു ഫോർമാറ്റിൽ, അതായത് ഒരു വീട് തിയേറ്ററാകുന്ന രീതിയിലേക്ക്, വീട് സ്റ്റേജാകുന്ന രീതിയിലേക്ക് നമ്മൾ മൂന്നാമത് ഒരു നാടകം ഒരുക്കുകയാണ്. ഉച്ചപ്രാന്ത് എന്നാണ് പേര്. ഇത് നാരായണേട്ടൻ പ്രധാന കഥാപാത്രമായിട്ട് അവതരിപ്പിച്ച ഒരു ഷോർട്ട് ഫിലിം, ഞങ്ങൾ തന്നെ ചെയ്തിരിക്കുന്ന ഒരു ഷോർട്ട് ഫിലിമിന്റെ സ്വതന്ത്രമായ നാടകാവിഷ്കാരമാണ്. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് മീനാരാജും രജനി ചേച്ചിയും പിന്നെ നമ്മുടെ NTVയിലെ സ്ഥിരം ടീം ഇപ്പോൾ ഉണ്ണികൃഷ്ണ വിരുപ്പാക്ക, സുനിൽ ചന്ദ്രൻ.
ശങ്കരമേനോനും ഭാര്യ ഹൃദയകുമാരിയും താമസിക്കുന്ന വീട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങൾ അയൽപ്പക്കത്തുള്ളവർ കാണുന്ന രീതിയിലാണ് ശങ്കരേട്ടന്റെ വെളിപാടുകൾ എന്ന നാടകം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ശബ്ദവും വെളിച്ചവും കൊടുത്ത് സാമൂഹ്യ സംഗീത നാടകം എന്നുള്ള രീതിക്ക് പകരമായിക്കൊണ്ട്, അതിന് ബദലായിക്കൊണ്ട് തന്നെ നമ്മൾ നാടകങ്ങൾ മുൻകാലങ്ങളിലേതുപോലെ നമ്മൾ NTV ചെയ്തിട്ടുള്ളത് നോക്കുകുത്തികൾ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ നാടകം ചെയ്തിട്ടുള്ളത് ഗൃഹസദസ്സുകളിലാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ വീടുകളിലാണ് ഈ നാടകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മൾ ഈ ലോക നാടക ദിനത്തോടനുബന്ധിച്ച് തുടങ്ങുന്നതിനോട് ഒപ്പം ഇനിവിടെ നമ്മൾ തുടർന്ന് നമ്മൾ ഗൃഹസദസ്സുകളിലാണ് കൂടുതലായിട്ട് നാടകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
വീട്ടുമുറ്റത്തു കളിക്കുന്ന നാടകമല്ല, വീടും മുറ്റവും തന്നെ സ്റ്റേജാക്കിയാണ് നാടകം അവതരിപ്പിക്കുന്നത്.
നാരായണേട്ടൻ ചെയ്ത റോളിലേക്ക് അദ്ദേഹത്തിന്റെ സുഹൃത്ത് എന്നുള്ള നിലയിൽ എന്നെ പ്രദീപ് നാരായണൻ ക്ഷണിച്ചു. ഞാൻ അങ്ങനെ വന്നതാണ്. ഇത് മനുഷ്യന്റെ ബന്ധങ്ങളുടെ അർത്ഥമില്ലായ്മയും ഒക്കെ പറയുന്നൊരു നാടകമാണ്. വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന മാതാപിതാക്കളെക്കുറിച്ചുള്ള ഒരാധി ഈ നാടകത്തിൽ.